Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളി ഫേസ് പാക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ ഹെയറിനാണെങ്കിലും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പം മുടി വളരാനൊക്കെ നമുക്ക് നേന്ത്രപ്പഴമൊക്കെ നമ്മുടെ ഹെയറിൽ തേക്കുന്നതൊക്കെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു റെമഡിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്കിൻ വൈറ്റൻ ചെയ്യാനും അതുപോലെ ബ്രൈറ്റ്നെസ് ആവാനും അതുപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ ഇപ്പോൾ കുരുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഈ നേന്ത്രപ്പഴം വെച്ചിട്ട്. ഇപ്പം നമ്മൾ നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക കേട്ടോ. ഇപ്പം ചിലർ തൊലിയൊക്കെ കറുത്തിട്ടുണ്ടെങ്കിൽ അത് കളയും, ചിലർ അത് കേട് വന്നെന്ന് പറഞ്ഞിട്ട് കഴിക്കാണ്ട് കളയും. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ അതും മതി നമുക്ക് നമ്മുടെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാൻ. അത് നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ചുളിഞ്ഞ് ഇങ്ങനെ ചുളിവൊക്കെ വന്നിട്ട് ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നേന്ത്രപ്പഴത്തിൽ കുറേയധികം ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനും നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും അതുപോലെ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ അതൊക്കെ ബാലൻസ് ചെയ്യാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പം നമുക്കിനി ഒട്ടും വൈകിപ്പിക്കേണ്ട, നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും പഴുത്ത നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. ഒരുപാട് പഴുത്ത അങ്ങോട്ട് പുഴു വരുന്ന അങ്ങനത്തെ നേന്ത്രപ്പഴം എടുക്കരുത് കേട്ടോ. ഒരു മീഡിയം സൈസിൽ പഴുത്ത നേന്ത്രപ്പഴം എടുത്താൽ മതി. ഇപ്പം നിങ്ങളുടെ നേന്ത്രപ്പഴം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റോബസ്റ്റ് പഴം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു നേന്ത്രപ്പഴം മതിയാവും. നമ്മുടെ ഫേസിൽ മാത്രമല്ലേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു നേന്ത്രപ്പഴം മതിയാകും. അപ്പോൾ ഇത്രയും പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം കട്ട പിടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും കുഴപ്പമില്ല. ഇപ്പം നേന്ത്രപ്പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനും നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഡള്ളായിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ബ്രൈറ്റനായിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്നിന് നല്ല രീതിയിൽ വൈറ്റൻ ചെയ്യാനും നല്ലതാണ്. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ഏജ് കൂടുന്തോറും നമ്മുടെ ഫേസിൽ ചിലപ്പോൾ ചുളിവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം തേൻ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേനിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. തേൻ നമുക്ക് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് തേന്.
പിന്നെ ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് കിടക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ തേൻ നമ്മുടെ മുഖത്തിൽ സുഷിരങ്ങളില്ല, അതിലുണ്ടാകുന്ന അഴുക്കുകളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തേൻ നന്നായിട്ട് സഹായിക്കും. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല കട്ട തൈരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊരു ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തൈര് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കാനും സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും ഈ തൈരും. തൈര് നമ്മൾ ഹെയറിലും അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ തൈര് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസിനാണെങ്കിലും നമ്മുടെ ഹെയറിനാണെങ്കിലും ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഫേസും അതുപോലെ കൈകളൊക്കെ നന്നായിട്ട് കഴുകണം കേട്ടോ. ഇപ്പം നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് കഴുകണമെങ്കിൽ നിങ്ങൾ ഫേസ് നന്നായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കഴുകാം. അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ നിങ്ങൾക്ക് ഫേസ് കഴുകാം കേട്ടോ. ഫേസും അതുപോലെ കൈ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ ഒരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു പാക്ക് മാത്രമല്ല, ഏത് പാക്ക് അപ്ലൈ ചെയ്യണമെങ്കിലും ഫേസിലും അതുപോലെ കഴുത്തിലും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്യണ പോലെ നന്നായിട്ട് ഉരച്ച് അപ്ലൈ ചെയ്യരുത്. പതുക്കെ സോഫ്റ്റ് ആയിട്ട് വേണം നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. ആ ടൈമിൽ നിങ്ങൾ നോർമൽ വാട്ടറിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു 15 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. കണ്ടോ, ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ തൊടുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇനി നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത വെറൈറ്റി ടിപ്സ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.